നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു ഏഞ്ചൽസ് മെസ്സേജ് ആണ്. ഈ വീഡിയോയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾക്കുള്ളതാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ച് അത് സ്വീകരിക്കുക. നിങ്ങളിപ്പോൾ അറ്റ് പ്രസൻറ്റ് ഏത് സിറ്റുവേഷനിലാണ് കടന്നു പോകുന്നതെന്നും അതിന് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസുമാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ കാർഡ് ടവർ കാർഡാണ്. ടവർ കാർഡ് വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും കാര്യം അവസാനിക്കുകയാണിപ്പോൾ. ചില ബന്ധങ്ങൾ, നിങ്ങളുടെ ചില വിശ്വാസങ്ങൾ എന്നിവയൊക്കെ പെട്ടെന്നാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടകന്നത്. ഇത് കാരണം ഇപ്പോൾ എല്ലാം തകർന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടാകാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ശിക്ഷയല്ല, ഒരു പാഠമാണ്. ദൈവികമായൊരു ശക്തി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായി പഴയ മതിലുകൾ പൊളിക്കുന്നതാണ്. ഇതിനായി ഏഞ്ചൽസ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ആണ് 7 ഓഫ് സ്വോർഡ്സ്. ഈ കാർഡ് പറയുന്നത് ശാന്തമായ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ്. എല്ലാവരും തുറന്ന മനസ്സോടെ ഇരിക്കണമെന്നില്ല. ചിലരുടെ ഉദ്ദേശങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കണം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ പദ്ധതികൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കണം. നിങ്ങളുടെ സത്യസന്ധത ഉടൻ എല്ലാവരും തിരിച്ചറിയും. ഭയപ്പെടേണ്ട. ഈ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും നിങ്ങൾ ദൈവികമായൊരു സംരക്ഷിക്കപ്പെടുന്നുണ്ട്. പുതിയൊരു അധ്യായത്തിനായി ഇങ്ങനെയൊരു ശുദ്ധീകരണം നിങ്ങളുടെ ലൈഫിൽ അനിവാര്യമായിരുന്നു.